നമ്മൾ ഓണം സെലിബ്രേഷൻ ചെയ്യുന്നില്ല, എന്നാലും നമുക്ക് ഫുഡ് കഴിക്കണല്ലോ. അപ്പോൾ പച്ചക്കറി ഒക്കെ വാങ്ങണം. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതോടൊപ്പം നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ വാങ്ങുന്ന ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഒരു എന്താ പറയുക ഓണം പർച്ചേസ് വീഡിയോ ആണ് ഇത്. മുട്ട വാങ്ങിച്ചു, വെളിച്ചെണ്ണ ഓൾറെഡി ഉണ്ട്, ഓയിലുണ്ട്, പഞ്ചസാര വാങ്ങില്ലേ,
ഉപ്പില്ലോ?
പഞ്ചസാര,
ചെറുപയറ്.
ഉപ്പ്, ചെറുപയറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥിരം പച്ചക്കറി വാങ്ങുന്ന ഷോപ്പ് കേട്ടോ. ഹോൾസെയിൽ ആയിട്ടൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഉണ്ട് കണ്ടോ. ഇവിടെ നമ്മൾ ഐറ്റംസ് എടുത്ത് നോക്കിയെടുക്കാം, എന്നിട്ട് ബില്ലടിക്കാൻ വേണ്ടി കൊണ്ടുകൊടുത്താൽ മതി കേട്ടോ. രാശി വളരെ വിദഗ്ധമായി തക്കാളിട്ടോണ്ടിരിക്കുകയാണ്. നല്ല നോക്കിയെടുക്കണം രാശി, കേടിനകത്ത് നോക്കിയെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇത്രയും ഐറ്റംസ് വാങ്ങിച്ചാൽ നമുക്ക് വന്നത് തൊള്ളായിരത്തി എഴുപത് രൂപ കേട്ടോ. ഇത് നോർമലി വേറെ എവിടെയെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങണമെങ്കിൽ നല്ല പൈസ ആവും. അപ്പോൾ ഹലോ, അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Jasi Ashi official YouTube ചാനലിന്റെ പുതിയൊരു എപ്പിസോഡാണ് കേട്ടോ ഇത്. അപ്പോ ഇന്ന് സത്യം പറഞ്ഞാല് നമ്മൾക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകണം. പിന്നെ ഓണാണല്ലേ വരുന്നത്. നമ്മൾ ഓണം സെലിബ്രേഷൻ ഒന്നും ചെയ്യുന്നില്ല, എന്നാലും നമുക്ക് ഫുഡ് കഴിക്കണല്ലോ. അപ്പൊ പച്ചക്കറി ഒക്കെ വാങ്ങണം. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതോടൊപ്പം നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ വാങ്ങുന്ന ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഒരു എന്താ പറയുക ഓണം പർച്ചേസ് വീഡിയോ ആണ് ഇത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോ ഫസ്റ്റ് ടൈം ആണ് നിങ്ങൾ കാണിച്ചാൽ ഞങ്ങളെ അക്കൗണ്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ടോൺസസ് പിടിച്ചു ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ വീട്ടിലേക്ക് എപ്പോഴും സാധനം വാങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് എന്താണ് ആ ഐസ്ക്രീം കഴിച്ചൊക്കെ പണി കിട്ടി തോന്നുന്നു.
മരിക്കോ?
അപ്പൊ നമ്മൾ എപ്പോഴും വീട്ടിലേക്ക് സാധനം വാങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മൾ നോട്ട്സിൽ എഴുതിയിട്ടാ പോകുക. കാരണം ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ച് ഇവിടെ കുത്തി നിറച്ച് ഫ്രിഡ്ജിൽ വെക്കാണ്ട് നല്ലത് നമ്മൾ ഇല്ലാത്ത സാധനങ്ങൾ മാത്രം നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നമ്മൾ അങ്ങനെയാണ് നമ്മളപ്പോൾ ബഡ്ജറ്റും കുറച്ച് നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കും. പിന്നെ നമ്മൾ നോർമലി നോർമൽ ലോക്കൽ മാർക്കറ്റിൽ പോയിട്ടാണ് പച്ചക്കറി കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത്.
അതാ നമുക്ക് ലാഭം ഫീൽ ആയത്.
ആ കാരണം നിങ്ങൾ ഓൾറെഡി നിങ്ങൾ എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോ കണ്ടാവും ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ അങ്ങനെ പോകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നമുക്കൊരു അയ്യായിരം രൂപക്ക് ഇപ്പോൾ ലുലുകൾ അല്ലെങ്കിൽ വലിയ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ട് നമ്മൾ കുറേ സാധനം വാങ്ങുമ്പോൾ നമുക്ക് വലിയ എമൗണ്ട് ആവുന്നതിന്റെ പകരം ഇവിടെ നമുക്കൊരു രണ്ടായിരം രൂപയിൽ നമുക്ക് ആ ബഡ്ജറ്റ് ഒരു അയ്യായിരം ഉള്ളത് ആ ആ ഒരു അയ്യായിരം രണ്ടായിരം രൂപയ്ക്ക് നമുക്കത് ഫുള്ളാക്കാൻ വേണ്ടി പറ്റും.
നല്ല ഫ്രഷ് സാധനം കിട്ടും. പത്ത് ദിവസമില്ലല്ലോ, പത്ത് ദിവസമല്ലേ വാങ്ങിട്ട്.
അതിൽ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, വെജിറ്റബിൾ ആയിക്കോട്ടെ, ചിക്കൻ ആയിക്കോട്ടെ, ഫിഷ് ആയിക്കോട്ടെ, എല്ലാം അതിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ അങ്ങനെ ഞങ്ങൾ ലോക്കൽ മാർക്കറ്റിനാണ് അധികം പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് കാണിക്കാശി. ഓണത്തിന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ഞാനൊരു പൂക്കളം തീം ഓഫ് ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഈ ഡ്രസ്സ് എനിക്ക് തന്നിട്ടുള്ളത് ഞാനൊരു ഐ ഡിന്ന് വാങ്ങിച്ചതാട്ടോ. അതിന് വഴിയുടെ പേര് ഞാൻ മറന്നു. ഈ ഇടയിൽ ഒത്തിരി നല്ല കൊള ചുരിദാറൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വാങ്ങിച്ചാണ്. ഒരു ഫ്രീ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ചുരിദാറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ നോട്ട്സ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് എഴുതിയിട്ട് വേണം ഇനി പോകാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം കിച്ചണിൽ പോയിട്ട് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ട് ഇല്ല എന്ന് നോക്കിയിട്ട് വേണം നമുക്ക് പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് നോക്കിയാലോ, വാ.
പക്ഷെ എന്താ ഹാൻഡ് റൈറ്റിംഗ് അല്ലേ?
പിന്നെ എന്താ നോക്കയില്?
മുട്ട, chicken, rice, biryani rice, biryani rice,
Okay,
carrot area,
അതായത് നോക്ക്, പച്ചക്കറി ഫ്രിഡ്ജ് നോക്ക്. മുട്ട വാങ്ങിച്ചു, വെളിച്ചെണ്ണ ഓൾറെഡി ഉണ്ട്, ഓയിലുണ്ട്, പഞ്ചസാര വാങ്ങണല്ലേ?
ഉപ്പ് ഏരിയ,
പഞ്ചസാര,
ചെറുപയർ,
ഉപ്പ്, ചെറുപയറുണ്ട്, പരിപ്പുണ്ടോ നോക്കട്ടെ ഒരു മിനിറ്റ്. പരിപ്പുണ്ട്.
ബിസ്ക്കറ്റ്.
അത് നമുക്ക് ഇവിടുന്ന് വാങ്ങാം. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഉണ്ട്. ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്, നമ്മൾ ഓൾറെഡി ഉണ്ട്.
ഞാൻ പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോ ഈ വെജിറ്റബിൾ കാര്യം
അപ്പോൾ വെജിറ്റബിൾസ് മാത്രമേ കുറവുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒക്കെ നോക്കാം. വെളിച്ചെണ്ണ ആ അത് മതി പോയി.
എന്നിട്ട് മതിയാ?
വെളിച്ചെണ്ണൊക്കെ എന്താ തീ പാറുന്ന വിലയാണ്. ഓക്കെ, വൻപയർ ചെയ്താ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ വലിയ ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പയറ്, തേങ്ങ, പഞ്ചസാര, ഉപ്പ്, വൻപയറ്, മുട്ട, ചിക്കൻ, മീന്, ബിരിയാണി റൈസ്. പോരെ? തൈര് വേണം. തൈര് നമുക്ക് ഇവിടുന്ന് വാങ്ങാം, ബിസ്മിന്.
ബിസ്മില്ലോ.
കാരണം തൈര് എനിക്ക് ബിസ്മിന്റെ തൈര് ഇഷ്ടമുള്ളൂ. മറ്റേ ഈ മറ്റേ തൈര് ഭയങ്കര പുളിയാണ്. എനിക്ക് ഇടയ്ക്ക് തൈരിൽ കുറച്ച് പഞ്ചസാര ഇട്ട് ഇങ്ങനെ സ്വീറ്റ് ആയിട്ട് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പൊ അതിന് പുളിയാത്ത തൈര് വേണം. പിന്നെ മോരുകറിക്കും നല്ലതാ. ആ മോരുകറി മത്തൻ വാങ്ങണം.
മത്തല്ലേ ഇവിടെ ഇരിക്കണേ?
ഇല്ല, മത്തൻ മോരുകറിക്ക് മത്തൻ മത്തൻ മോരുകറി കുറേ ആൾക്കാർ റെസിപ്പി ചോദിക്കുന്നുണ്ട്. ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പൊ അടുത്ത് തന്നെ, കാരണം നിങ്ങൾക്ക് ഓണത്തിന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഓണ വിഭവങ്ങളുണ്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പൊ അതിൽ മത്തൻ മോരുകറി നിങ്ങളൊന്ന് ഞാൻ പരീക്ഷിച്ചിട്ടുള്ള കറി അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഓണത്തിന് അത് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ വാങ്ങാനുള്ളൂ. അപ്പൊ ഇനി എന്തായാലും ഇല്ല, ഇനിയിപ്പോ നമുക്ക് നേരെ നല്ല വെയിലാണ്, നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥിരം പച്ചക്കറി വാങ്ങുന്ന ഷോപ്പ് കേട്ടോ. ഹോൾസെയിൽ ആയിട്ടൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഉണ്ട് കണ്ടോ. നമുക്ക് ഇവിടുന്ന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു. ഇവിടെ എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. കാന്താരി മുളക് എല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ പൊടി ഐറ്റംസുകളും മസാല ഐറ്റംസുകളും എല്ലാം ഉള്ള എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ.
ബില്ലെടുക്ക്, ബില്ലെടുക്ക്, ബില്ല്. ലാസ്റ്റ് എടുത്തിട്ട് എല്ലാം കൂടി അല്ലേ ബില്ല്.
ദാസി ക്യാരറ്റിന്നാ തുടങ്ങണേ?
ക്യാരറ്റ് നല്ല ക്യാരറ്റ് അവിടെ ഉണ്ടാവും, നമുക്ക് അവിടെ.
ക്യാരറ്റ് എടുക്ക. ഏ ക്യാരറ്റിന്ന് തുടങ്ങി. എല്ലാം ഫ്രഷ് ഫ്രഷ് ബ്രോ.
ക്യാരറ്റ് നമുക്ക് ജ്യൂസും കൂടി അടിച്ച് കുടിക്കാൻ കൊണ്ടാണ് ഞാൻ ഇത്രയും ക്യാരറ്റ് എടുക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ ഐറ്റംസ് എടുത്ത് നോക്കിയെടുക്കാം, എന്നിട്ട് ബില്ലടിക്കാൻ വേണ്ടി കൊണ്ടുകൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അത് ആഷി വളരെ വിദഗ്ധമായി തക്കാളി എടുത്തോണ്ടിരിക്കുകയാണ്.
മക്കള് നല്ല പഠിക്കണം.
നല്ലത് നോക്കിയെടുക്കണം ആഷി, കേടുവരാത്തത് നോക്കിയിട്ട് എടുക്കട്ടോ.
ഓക്കെയാണോ?
കോവക്ക.
മാരടാ മാരാ. ഗൈസ്, അങ്ങനെ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടില്ലേ? ദാസി അടുപ്പിച്ചോ?
നമ്മൾ പർച്ചേസ് ഏകദേശം കഴിഞ്ഞു. പഞ്ചസാര എടുത്തു നീ?
ആ,
പർച്ചേസ് ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോ ചിക്കൻ വാങ്ങണം.
ഇനി ചിക്കൻ മേടിക്കണം. ചിക്കൻ വേറെ ഷോപ്പിൽ പോയിട്ട് ചിക്കൻ ഫിഷ് എല്ലാം. പൈസ പൂര കിത്തന ആയേക്കാ.
वन थाउजेंड आ जाएगा।
ദാസി അവിടുന്ന് ഒരു ഫോളോവേഴ്സിനെ തമ്മിൽ ചാടിച്ച്.
അവൻ ചോദിച്ചെന്ന്.
ഇത്രയും സാധനങ്ങളെ നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ ഗൈസ്. ഇനി ഇതിന്റെ എല്ലാം കൂടി പേയ്മെന്റ് പറഞ്ഞാ വെജിറ്റബിൾ ഫ്രൂട്ട്സ് എല്ലാം കൂടെ
അപ്പൊ നമ്മൾ ഇത്രയും ഐറ്റംസ് വാങ്ങിച്ചിട്ട് നമുക്ക് വന്നിട്ടുള്ളത് തൊള്ളായിരത്തി എഴുപത് രൂപ കേട്ടോ.
തൊള്ളായിരത്തി എഴുപത്.
ഇത് നോർമലി വേറെ എവിടെയെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങുകയാണെങ്കിൽ നല്ല പൈസ ആവും. അപ്പോൾ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നമ്മൾ എപ്പോഴും ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പൊ നമ്മളെ വെജിറ്റബിൾ പർച്ചേസ് കഴിഞ്ഞു. ഇനി നമുക്ക് ബിരിയാണി അരി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അത് ഇവിടെ കിട്ടുന്നില്ല കേട്ടോ. ബിരിയാണി അരി ഇവിടെ ഇല്ല. അപ്പൊ നമ്മൾ പേയ്മെന്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. ഓക്കെ, അപ്പൊ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ദാ ഇത്രയും ഐറ്റംസ് ആണ് വാങ്ങിച്ചിരിക്കുന്നത്.
ഗൈസ്, അങ്ങനെ ഇതാ സമ്മാന കൂപ്പണുണ്ട്.
അത് മറ്റേ വൈകുണ്ഠ വൈകുണ്ഠ ചെയ്ത് വിളിച്ചോ
എന്തൊക്കെ സമ്മാനം ജാസയില്?
ഇതാ ഇതിൽ ഒന്നാം സമ്മാനം എ സി, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ് ഒക്കെയാണ് സമ്മാനം.
എനിക്കിവിടെ കൂടുതലുള്ളതുകൊണ്ട്.
നമുക്കറിയില്ല അടിക്കുക എന്നുള്ളത്, നോക്കാം. നമ്പർ റഷി.
ഒന്നുകൂടി ഫസ്റ്റ്.
അപ്പൊ നമുക്ക് സമ്മാന കൂപ്പണ കിട്ടിയിട്ടുണ്ട്. ഇനി അറിയില്ല അടിക്കുക എന്നുള്ളത്, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ഇവിടുത്തെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ചിക്കനും ഫിഷും ഒക്കെ വാങ്ങാൻ വേണ്ടി പോകണം. അപ്പൊ നമുക്ക് ഇനി അവിടേക്ക് പോവാം. ഓക്കെ, ഇവിടെ നമ്മൾ ഇതാ ചിക്കൻ കടയ്ക്ക് വന്നിട്ടുണ്ട്. സംഭവം അവരെ കാണുമ്പോ സങ്കടം തോന്നും, പക്ഷെ നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ये दो छोटा है ना, कितना हो गया?
ആഷിക്ക് പിന്നെ പക്ഷെ ഹിന്ദി അറിയാട്ടോ. ദാ അവിടെ ഇരുന്നിട്ടുണ്ട്.
साढ़े तीन। दो दो के लिए दो दो का ये दोनों का एक प्राइस है साढ़े तीन, साढ़े तीन के जी। साढ़े तीन के जी। മൂന്നര കിലോ ഉണ്ട്.
ഓക്കെ ഭയ്യ, ടീക്കേ. ചിക്കൻ വാങ്ങിച്ചു. ഇതാ നമ്മളിപ്പോ ഫിഷിന്റെ ഷോപ്പിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മളെപ്പോഴും ഫിഷ് വാങ്ങാൻ ഇങ്ങോട്ടായിട്ട് വരാറുള്ളത്.
ഇന്ത്യയാണ്.
ഇതൊക്കെയാണ് വില നിവ നിലവാര പട്ടിക.
നല്ല വിഷയം, നല്ല പൈസ
ഏത് തിരുത ഏത് വാങ്ങുമ്പോ
ഇത് വാങ്ങാം.
ഇത് ഈ ഈ മീനിന് ഞങ്ങളിവിടെ കണ്ണെന്ന് പറയും. ഇവിടെ നാടൻ ബ്രാല്.
ഞാൻ ക്ലീൻ ചെയ്തോളാം.
ഏത് വാങ്ങാം നമുക്കിപ്പോ?
ആ ശരിയാണല്ലേ.
പിന്നെ വരുന്ന ബൈക്കിൽ ബിസ്മി ഹൈപ്പർ മാർക്കറ്റിൽ കയറി അവിടുന്ന് ഞാൻ തൈര് വാങ്ങിച്ചു, പുട്ടുപൊടി വാങ്ങിച്ചു, പിന്നെ ഡ്രിങ്ക്സ് വാങ്ങിച്ചു, അങ്ങനെയൊക്കെ വാങ്ങിച്ചു. എല്ലായിടത്തും ഓണത്തിൻ്റെ സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. ഇതാ വീട്ടിലേക്ക് പോവാണ്. ആശ അവിടുന്ന് നേരെ ബൈക്കിന് പോയി. ഞാൻ ഊബർ ബുക്ക് ചെയ്തിട്ട് ഇതാ ഐറ്റംസ് എല്ലാം വണ്ടിയിലുണ്ട്. ഞാൻ ഇതാ അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോവാണ്. ഭയങ്കര ചൂട്, ഒരു രക്ഷയുമില്ല, ചൂട് അപാരം. ഞാൻ കേക്ക് വാങ്ങിച്ചിട്ട് അതിനെടുക്കാം ഇവിടെ പോയിട്ട്. ഇത്രയും ഐറ്റംസ് ആണ് വാങ്ങിച്ചത്. അപ്പോ ഇപ്രാവശ്യത്തെ ഓണം പർച്ചേസ് ഏകദേശം എല്ലാം കഴിഞ്ഞു. വലിയ ആഘോഷമൊന്നുമില്ലെങ്കിലും നമുക്ക് സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു വെക്കണം. അതുകൊണ്ട് ജസ്റ്റ് അങ്ങനെ വാങ്ങിച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് വേണം ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പൊ സമയം ഓൾറെഡി രണ്ടു മണി ആയിട്ടുണ്ട്. രണ്ടു മണി കഴിഞ്ഞു ഏകദേശം. ഇനി വീട്ടിൽ പോയിട്ട് പെട്ടെന്ന് ചട ചടപടയെന്നുള്ള ഫുഡ് ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം, പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോ നാളെ ഷൂട്ടുണ്ട്. നാളെ ഒരു ഓണം ഷൂട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന് പോകണം. അങ്ങനത്തെ ചെറിയ പരിപാടികളോ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ അത്രയേ ഉള്ളൂ. ആഷിപ്പോ ഓൾറെഡി ഇപ്പൊ വീട്ടിലെത്തിയിട്ടുണ്ടാവും. പിന്നെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ടാവും. ഇനിയിപ്പോ വീട്ടിലെത്തിയിട്ട് വേണം ഇതെല്ലാം റെഡിയാക്കി വെക്കാനായിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണാം. അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞാൽ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ നമ്മളെ കനി ഇവിടെ എത്തിയിട്ടുണ്ട്. കനിക്കറിയാം നമ്മള് എപ്പോ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് സാധനം വാങ്ങിച്ചാലും കനിക്കുള്ളൊരു പങ്ക് നമ്മൾ കൊണ്ടുവരുന്നുള്ളത് കനിക്ക് അറിയുന്നുണ്ട്. കനി കറക്റ്റ് ടൈമിൽ എത്തിയിട്ടുണ്ട്. പിന്നെ കനി ഇപ്പോൾ ഓൾറെഡി പ്രസവിച്ചതുകൊണ്ട് ഭയങ്കരമായിട്ട് ക്ഷീണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ കനിക്കുള്ള സാധനം ഇതാണ്. എന്താണെന്നറിയോ? കോഴിക്കാല് കനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കനിക്ക് കുറച്ച് ചിക്കൻ വാങ്ങിച്ചു കൊടുക്കുന്ന കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഉപ്പിട്ട് വേവിച്ച് കൊടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അതിനുള്ള സമയമൊന്നും കനിക്കില്ല. കനിക്കത് പെട്ടെന്ന് കിട്ടണം. എന്തായാലും നമ്മൾ ഇത് കൊടുക്കാം.
ഞാൻ ഇല്ലെന്ന് പോലെയല്ലോ.
കനി പ്രസവിച്ചപ്പോൾ ഭയങ്കര കോലം കിട്ടും. ഇനിയിപ്പോ പുഷ്ടിപ്പിച്ചിട്ട് എടുക്കണം പാവം. അപ്പോൾ ടോട്ടല് നമ്മൾ അത്രയും സാധനം വാങ്ങിച്ചിട്ട് വന്നുള്ളത് മൂവായിരത്തി മുന്നൂറ്റി അമ്പത് ഓട്ടോ കാശ് അടക്കം വരവും ചെലവും എല്ലാം കഴിഞ്ഞിട്ട് മൂവായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ നമുക്ക് വന്നിട്ടുള്ളൂ.
നൂറ്റി മുപ്പത്. ഓക്കെ,
അത് നമ്മൾ നിങ്ങൾ കണ്ടല്ലോ, അത്രയും സാധനങ്ങൾ വാങ്ങുള്ളൂ വാങ്ങിച്ചിട്ടുണ്ട്. വിത്ത് ഫിഷ് ചിക്കനും എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്.
പെട്രോൾ കാശ്.
അതെ, എല്ലാം അടക്കമാണ് ആ എമൗണ്ട്. ബിരിയാണി അരി എവിടെ?
അപ്പോൾ അത്രയും ഐറ്റംസ് വാങ്ങിച്ചിട്ട് നമുക്ക് അത്രയും വരുന്നുള്ളൂ. അരി ആ, വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ ബിസ്മി തന്നെ വെച്ച് മറന്നിട്ട് എടുക്കാൻ മറന്നു. ഇനിയിപ്പോ പോയിട്ട് എടുത്തോണ്ട് വരാം. അപ്പൊ ഇതാണ് നമ്മുടെ ആ, ഒരു കുഞ്ഞു പർച്ചേസ്. ഇത് പുറത്തെവിടെയെങ്കിലും വാങ്ങണമെങ്കിൽ നമുക്കൊരു അയ്യായിരത്തിന് മുകളിൽ ആവും.
അന്ന് നമ്മൾ ലാസ്റ്റ് ലുലുന്ന് എട്ട് റുപ്യ എട്ട് എത്ര സാധനം കിട്ടില്ല.
നമ്മൾ നമ്മൾ ലാസ്റ്റ് ലുലുലൊക്കെ പോ വാങ്ങി പർച്ചേസ് ചെയ്ത് നമുക്ക് എട്ടായിരം രൂപ അടുത്തായി. ഇത്ര സാധനവും ഇല്ല. അപ്പോൾ നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ പോയിട്ട് ഇങ്ങനെ നമ്മൾ നോക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എനിക്ക്
ഒരു പത്ത് പത്ത് പതിനഞ്ച് ദിവസം കൂടെ ഒറ്റ റിസ്ക് എടുത്താൽ മതി.
ആ എനിക്ക് തോന്നുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അതിപ്പോ നിങ്ങൾ ഇനി ആ, എന്റെ അക്കൗണ്ട് ഇപ്പോഴും ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ആയിട്ട്. അപ്പോൾ പുതുമയായ വീഡിയോസുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. ഇത് Jasi Ashi official YouTube channel.